ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു.
ഓ, സദാചാരം. ഓ, അപ്പൊ ആരാ? ഇവൾക്കാണോ പ്രശ്നം? ശരി ശരി, പറയട്ടെ, എന്താ കണ്ട്? കേൾക്കട്ടെ.
പറയ്.
അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ലേ?
അപ്പൊ നമുക്ക് അടുത്ത് പറയാ, സുഖമായിട്ട് പറയാ. ഓക്കെ.
കണ്ടെന്ന് പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ശരി.
ഒറ്റയ്ക്കിരുന്ന ഇവൾക്ക് എന്താണ് പ്രശ്നം? ആളെ ഒറ്റയ്ക്കല്ലേ ഇരിക്കണത്? എന്ത് കൺഫ്യൂഷൻ ആക്കാണല്ലോ.
എന്താ പറ.
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കും?
വീടിന്റെ വഴിയാ? ഇത് കണ്ടാ അറിയില്ല ഇത് വീടാണോ കാടാണോ എന്നൊക്കെ. വെറുതെ വായിൽ തോന്നി അങ്ങോട്ട് പറഞ്ഞോ ട്ടാ.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം.
അതൊരു മര്യാദയാണ്.
വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നാ? എന്ത് ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് ആൾക്ക് തെളിവുണ്ട്.
തന്നെത്താനേ താരം വാനിൽ മായുന്ന.